അച്ഛൻ കഴിഞ്ഞ ദിവസം പറയണ്ടായി ഇനി അധികം സമയമൊന്നുമില്ല എന്ന്. ഏ അച്ഛൻ ഇനിയും സമയമുണ്ടാവും, കുറെ കാര്യങ്ങളൊക്കെ അച്ഛൻ കണ്ടിട്ടേ ഞാൻ വിടത്തുള്ളൂ. ഏ അത് ഇനിയും നമ്മുടെ വീട്ടിൽ കുറെ പരിപാടികളൊക്കെ വരാനുണ്ട്. അപ്പോ ഫാമിലി അതൊരു വലിയ സപ്പോർട്ടാണ്. സപ്പോർട്ട് എന്ന് വെച്ചാൽ എനർജിയാണ്. നമ്മൾ ചില കാര്യങ്ങൾ നമ്മളെ എതിർക്കുമ്പോഴാണല്ലോ നമ്മൾക്ക് അതിലോട്ട് അടുക്കാൻ കൂടുതൽ ആവേശം ഉണ്ടാവുള്ളൂ. അപ്പം അത് നല്ലതിന് വേണ്ടിയാകുമ്പോൾ നമ്മൾ അതിൻ്റെ റിസൾട്ട് നല്ലതായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എനിവേ നമ്മുടെ ഇവിടെ കൂടിയിരിക്കുന്ന കുറച്ച് ആളുകളുടെ അഭിപ്രായം കേട്ടാൽ കൊള്ളാമെന്നുണ്ട്. ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. കുറച്ച് എക്സൈറ്റഡ് ആണ്, അല്ലെങ്കിൽ ഒരു പ്ലാൻഡ് ആയിരുന്നില്ല, പടം എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു പരിപാടിയായിരുന്നു എനിക്ക് ആദ്യം ടെൻഷൻ ഉണ്ടായിരുന്നത്. അപ്പം കണ്ട ആളുകളുടെ വന്ന ആളുകളുടെ കുറച്ച് അഭിപ്രായം കേൾക്കാല്ലേ രാജേഷ്?
ഒരുപാട് പേരെ വിളിക്കാനുണ്ട്, എന്നാലും ആ, പെട്ടെന്ന് വിളിക്കാം. ഏ, എനിക്ക് തോന്നുന്നു ഒരുപാട് സിനിമകളിലൂടെയൊക്കെ നമുക്ക് ഏ, ശ്രദ്ധേയമായിട്ടുള്ള ശ്രദ്ധേയമായ എനിക്ക് തോന്നുന്നു ഹിറ്റായിട്ടുള്ള ഒരുപാട് സിനിമകളുടെ ഭാഗമായിട്ടുള്ള വിനീതേട്ടൻ ഇവിടെ ഉണ്ട്.
ചെയ്ത് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കുറച്ച് കൂടുതലാണ്. കാരണം ഇതൊരു തുടക്കം എന്ന് പറയുന്ന പോലെ പുള്ളി രാജേഷ് പറഞ്ഞ പോലെ പരിമിതിക്കുള്ളിൽ നിന്നിട്ടുള്ളൊരു സിനിമ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഇതുവരെ ഒരു കാര്യം ചെയ്യുമ്പോഴും ഒരു പരിമിതിയായിട്ട് തോന്നിയിട്ടില്ല. ഇത് വളരെ ഈസി ആയിട്ട് ചെയ്തൊരു പടമാണ്. പക്ഷെ ഉണ്ടായിരുന്നു, അതായത് നമ്മളുടെ പ്രൊഡക്ഷനും ഇതിലുണ്ട്. ഇപ്പം ബാദുക്ക ചെയ്ത പ്രൊഡക്ഷനിൽ എനിക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു, തുടങ്ങുമ്പോൾ ഏറ്റവും കുറഞ്ഞ ഒരു ബഡ്ജറ്റിൽ ഒരു പടം ചെയ്യണം. ബാദുക്ക ഇതുവരെ അസോസിയേറ്റ് ചെയ്ത, സോ അത് എന്നെ കൊണ്ട് സാധിച്ചു. കാരണം ഒരു വലിയ പടത്തിൻ്റെ പണിപ്പുരയിൽ നിൽക്കുമ്പോൾ കൊറോണ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോൾ കുറച്ച് നമുക്ക് അതിലോട്ട് അതുമായിട്ട് മുന്നോട്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നു. സോ അപ്പോൾ ഞാൻ എന്തെങ്കിലും പ്രൂവ് ചെയ്യണം എന്ന് എനിക്ക് അപ്പോഴാണ് തോന്നിയത്. കാരണം ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ബഡ്ജറ്റ് എനിക്ക് അതിലോട്ട് എത്തുന്നുണ്ടായിരുന്നില്ല നമ്മൾ കാണുന്ന പ്രൊഡ്യൂസേഴ്സിനൊക്കെ. എനിക്ക് തോന്നി അത് ഞാൻ പ്രൂവ് ചെയ്യാത്ത, ഞാൻ കുറച്ച് ആഡ്സ് ഒക്കെ മാത്രമാണല്ലോ ചെയ്തിരിക്കുന്നത്. എന്തായാലും അതിനുവേണ്ടി എഴുതി ഒരു കഥയാണ് അത് ഡെവലപ്പ് ചെയ്ത് ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് കൂടുതൽ ഞാനല്ല, കണ്ട ആളുകളാണ് സംസാരിക്കേണ്ടത്. എന്തായാലും ഒത്തിരി നന്ദിയുണ്ട്. കാരണം എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് ഇവിടെ കൂടുതലും. ഇവിടെ കൂടുതലെന്നല്ല, വന്നിരിക്കുന്ന എല്ലാവരും ജനിച്ച് വളർന്ന നാട്ടിലെ ചേട്ടന്മാരുണ്ട്, സുഹൃത്തുക്കളുണ്ട്, ഒപ്പം കൊണ്ടു നടന്ന. ഈ സിനിമ ഒക്കെ എന്ന് വെച്ചാൽ ഹൈ റേഞ്ചിലായിരുന്നു. അപ്പം പലപ്പോഴും പലരും കയറാൻ മടിക്കുന്ന സ്ഥലത്തൊക്കെ ഞാൻ ആദ്യം ഒരു കസേരയിട്ടിരിക്കുകയും നമുക്കിവിടെ ചെയ്യാന്ന് പറയുകയൊക്കെ ചെയ്യുമ്പോൾ ആ ധൈര്യമൊക്കെ വന്നത് എൻ്റെ ഫാമിലി, എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ നാട്ടിലെ ചേട്ടന്മാര്, ഇവരൊക്കെ ഞാൻ സഞ്ചരിച്ച വഴിയിൽ ഒരു ലിമിറ്റേഷൻസ് എനിക്ക് വെച്ചിരുന്നില്ല. ഇന്ന സ്ഥലത്ത് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ പോകും, ഒരു മലയുടെ മുകളിലാണെങ്കിൽ അവിടെ കയറും. സോ അതൊന്നും എന്നെ സംബന്ധിച്ച് ഒരു സിനിമ ചെയ്തപ്പോൾ, അങ്ങനത്തെ ഒരു സിനിമ ചെയ്തപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടുകളായിട്ട് തോന്നിയിരുന്നില്ല. അപ്പോൾ എൻ്റെ പിന്നിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോൾ സ്ക്രീനിൽ നോക്കിക്കായിരുന്നെങ്കിൽ, നോക്കി നിന്നിട്ടാണെങ്കിൽ ഈ ഇരിക്കുന്ന ആളുകളുടെ ഒരു സപ്പോർട്ട്, ഒരുപാട് വ്യക്തികളുണ്ട് പറയാനാണെങ്കിൽ. അപ്പം ഇതിങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചതിൽ നമ്മുടെ ടെക്നിക്കൽ ക്രൂ ഒത്തിരി പേര്, ഇപ്പൊ ക്യാമറ ചെയ്ത സിനോറിനൂടെ ഉണ്ട്, അങ്ങനെ ഒത്തിരി പേര്, എല്ലാവരും വിളിക്കാൻ ഉള്ളൊരു സൗകര്യക്കുറവുണ്ടായിരുന്നു. എനിവേ, നല്ലൊരു സത്യത്തിൽ എൻ്റെ ഇത് മാറ്റി നിർത്തിയിട്ട് പടം ഓക്കെയാണോ? എനിക്കിപ്പോ എല്ലാവരോടും
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും എൻജോയ് ചെയ്തു എന്ന് പ്രതീക്ഷിക്കുന്നു. അടിപൊളിയായിട്ടുണ്ട്. ഡിറക്ഷൻ ആയിക്കോട്ടെ, സിനിമാറ്റോഗ്രഫി ആയിക്കോട്ടെ, മ്യൂസിക് ആയിക്കോട്ടെ. ഉം, വിനീതേട്ടൻ പറഞ്ഞതുപോലെ ആദ്യം നമുക്ക് നല്ലൊരു ഹൊറർ പേടിച്ചു, ഞാൻ നല്ല രീതിയിൽ ഞെട്ടി. അമ്മയേതാണ് അതിനെ കുറിച്ച് ആരെങ്കിലും കേട്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ ബ്യൂട്ടിഫുള്ളി പിക്ചറൈസ്ഡ്. ആൻഡ് എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ആകെ കൂടി ഒരു രണ്ട് ദിവസം ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് ദിവസം ആ ചെറിയ മോണിറ്ററിൽ തന്നെ ഫ്രെയിം കണ്ടപ്പോൾ എനിക്ക് ഇനി ഇനിയും ഇനി ഇതിൽ വേണം, ഇതിൽ വേണം, because അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ക്യാപ്ചർ ചെയ്തത്. ആൻഡ് ആസ് എ ടീം നമുക്ക് ഭയങ്കരധികം കംഫർട്ടബിൾ ആയിരുന്നു. ആൻഡ് this movie തിയേറ്റേഴ്സിൽ വരണമെന്ന് നമുക്ക് എല്ലാവർക്കും ഒരു- ഒരുപാട് ആഗ്രഹമുണ്ട്. കാരണം ഈ ഒരു എഫക്ട് തിയേറ്റേഴ്സിൽ കാണുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. And thanks to each one of you for support. ഇവിടെ വന്ന് നമ്മുടെ കൂടെ ഈ സിനിമ കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. Thank you so much. അടുത്ത പടത്തിൽ ഇനിയും വേണം എനിക്ക്. Thank you so much.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞു ഡയറക്ടറോട് അടിപൊളിയുണ്ട്. ഞാനിതിൽ അഭിനയിച്ചാണ്, അത് നിങ്ങളെല്ലാവർക്കും ഉണ്ടല്ലോ. എനിക്കിഷ്ടമായി പേഴ്സണലായിട്ട്. എല്ലാവർക്കും തീർച്ചയായിട്ടും കാണാൻ പറ്റിയൊരു സിനിമയാണ്. അത് ഏത് മൂഡിലാണ് കാണുന്ന പ്രേക്ഷകർക്കനുസരിച്ചിരിക്കും. ഹൊററാണോ, ലവ് ആണോ, അതോ ചെറിയ ത്രില്ലറാണോ, നന്നായിട്ടുണ്ട്, അടിപൊളി.
എനിക്ക് തോന്നുന്നു സിനിമേനെ കുറിച്ച് നിങ്ങളെല്ലാവരും പറയുന്നതായിരിക്കും നല്ലത്. കാരണം ഞങ്ങൾ എന്താ പറയുക, കൊറോണ സമയത്ത് വളരെ ഏഹ്, എന്താ പറയുക, കഷ്ടപ്പാടുണ്ടായിരുന്നു, നല്ല കഷ്ടപ്പാടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു സിനിമേനെ കുറിച്ച് നിങ്ങൾ പറയാ, ഏഹ്, നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന, എനിക്ക് തോന്നുന്നു ഇതിൽ പലർക്കും അറിയാം, നമ്മളിത് ഏഹ്, സാമ്പത്തികപരമായിട്ടും പല പ്രശ്നത്തിൽ കൂടെയൊക്കെ ചെയ്തൊരു സിനിമയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു ഫ്രെയിമിൽ കാണുമ്പോൾ ഇപ്പം എനിക്ക് പോലും അങ്ങനെ ഒരു പരിമിതിയിൽ നിന്ന് ചെയ്ത പോലെ തോന്നണില്ല. ഏഹ് നന്നായിട്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ നിങ്ങളെല്ലാവരും പറയാ, അതായിരിക്കും നല്ലത്. എന്തായാലും സുലാലെ, അങ്ങനെ സുലാലിൻ്റെ ഒരു ജീവിതത്തിലെ കുറേ സ്വപ്നങ്ങളിലെ ഒരു ചെറിയ സ്വപ്നമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും വലിയ സ്വപ്നങ്ങൾ നടക്കട്ടെ. ഏഹ് ഒന്നും ഒന്നിനും ലിമിറ്റില്ലെന്ന് പ്രൂവ് ചെയ്ത് ചെയ്ത ആളാണ്. എല്ലാവർക്കും ഇൻസ്പിറേഷൻ ആവാൻ ഇനി ശ്രമിക്കുക.
നമസ്കാരം, സക്കീർ.
ഇതിന്റെ ആദ്യത്തെ ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞാൽ കൊറോണ ആയിരുന്നു ഈ സിനിമയുടെ. രണ്ടാമത്തെ പ്രശ്നം ബഡ്ജറ്റായിരുന്നു. ബഡ്ജറ്റ് എന്ന് പറയാൻ ഇപ്പോൾ നടക്കുന്ന അല്ലെങ്കിൽ ഈ സമീപത്ത് തീർന്ന സിനിമകളുടെ എല്ലാം ബഡ്ജറ്റിന്റെ, ഇപ്പൊ എൻ്റെ ഒരു സിനിമ ഇപ്പോൾ ഇവിടെ ഏഹ്, നിലവിൽ കളിക്കുന്നുണ്ട്, നരിവേട്ട എന്ന് പറഞ്ഞ സിനിമ. അത് ഇരുപത്തിരണ്ട് കോടി രൂപയായിരുന്നു. അപ്പോ ഈ സിനിമയുടെ ബഡ്ജറ്റിന് ഞാൻ പറയാതെ തന്നെ ഊഹിക്കാം. എന്നാലും ആ ഇരുപത്തിരണ്ടില് ഒന്നേ താഴെയായിരുന്നു ഇതിന്റെ ബഡ്ജറ്റ്. അത് വെച്ചിട്ട് മാക്സിമം ഏറ്റവും നന്നായി കളർഫുള്ളായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. നന്ദി, thank you, all the best.
ഈ അപ്രസക്തരല്ലാത്തവർ പറയുമ്പോൾ ഒരു സുഖമുണ്ടേ. അതിന് ഞാൻ എൻ്റെ അനിയനൊരു ഉമ്മ കൊടുക്കുകയാണ്. അതായത് ഇനി ഒരാളിവിടെ വന്നിട്ട് പരിമിതികളുടെ കാര്യം പറയരുത്, ഇവന് പരിമിതികളില്ല, പ്ലീസ്. ഇനി ഒരാളിവിടെ പരിമിതികൾ പറയും. രണ്ട്, ബാദുഷയുടെ നമ്പർ നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അയാളെ വിളിച്ച് പറയണം, ഇത് തിയേറ്ററിൽ കാണുന്ന സിനിമയാണ്, not O T T. അപ്പൊ ഇത്രയും, അതായത് ഇതൊരു മിക്സഡ് റിവ്യൂ ഒരു ആൾക്കാരുടെ ഇടയിൽ. അത് is A good thriller, നല്ല പ്രണയം, നല്ല രീതിയിലുള്ള ഇമോഷണൽ. അപ്പൊ ഇത് ഒരു ഒരാളുടെ ഒരു സ്വപ്നം. ഞാൻ എം കെ നാരായണൻ എന്ന് പറയുന്നത് പുള്ളിയുടെ ശ്രീലാലിന്റെ അച്ഛനാണ്. ഞാൻ എപ്പോഴും നാണിച്ചോണ്ട് പറയും, നിങ്ങൾ ഇനി അറിയപ്പെടാൻ പോണത് ശ്രീലാലിന്റെ അച്ഛൻ എന്ന പേരിൽ. അതായത് നമുക്ക് എനിക്കിപ്പോ പറഞ്ഞില്ല, അപ്പൊ കാ- ഒരു മോ ഇന്റർവ്യൂ ഇന്റർവെല്ലിന് മുമ്പുള്ള ആ സീൻസ് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു. എല്ലാവർക്കും ഉണ്ട്, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ആ പേടിയുണ്ട്. അതാ ഇന്റർവെല്ല് പുറത്തിറങ്ങിയ ആൾക്കാരുടെ മൂവ്മെന്റ്സ് കണ്ടല്ലോ അറിയും. It's a very wonderful movie. ഇവൻ ഇനി കലക്കും, പക്ഷെ അതിനുള്ള അവസരങ്ങള് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റണം. ഞാൻ ഇവനോട് അയച്ചൊരു മെസ്സേജ് ഇതാണ്, നിനക്ക് ഇനിയും സിനിമകൾ ചെയ്യാൻ പറ്റും, ഇനിയും നീ സിനിമകൾ ചെയ്യണം, പക്ഷെ അതോടൊപ്പം ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിനക്കൊരു നല്ല ബഡ്ജറ്റുള്ള പ്രൊഡ്യൂസറും നിന്റെ സ്വപ്നങ്ങള് അതേപോലെ തന്നെ തിയേറ്ററിൽ എത്തിക്കാനുള്ള ഒരു വലിയൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ എത്തണം, എത്തിച്ചേരട്ടെ, എത്തും. കളരിക്കലമ്മയുടെ അനുഗ്രഹം കൂടി ഉണ്ടാവും.
കാര്യമായിട്ടൊന്നും സംസാരിക്കാൻ അറിയാത്ത ഒരാളാണ് ഞാൻ. ഞങ്ങളൊക്കെ എൻ്റെയൊക്കെ തലമുറയിൽ, തലമുറ എന്ന് പറഞ്ഞാൽ ഞാനൊരു പത്തറുപത്തഞ്ച് വയസ്സുള്ള ആളാണ്. അപ്പോൾ എനിക്കൊക്കെ ദഹിക്കുന്ന രീതിയിലുള്ള സിനിമ എന്ന് പറഞ്ഞാൽ സത്യൻ അന്തിക്കാട് പോലുള്ള ആളുകളുടെയൊക്കെ സിനിമയാണ്. പക്ഷേ ശ്രീലാൽ ചെയ്തിട്ടുള്ള ഈ സിനിമ കുറിച്ച് എനിക്ക് പ്രത്യേകം പറയാൻ, എൻ്റെ ഞങ്ങളുടെ പയ്യനാണ്. അവനെ കൈയടക്കത്തോടുകൂടി ഇത്തരം ഒരു കലാസൃഷ്ടി സിനിമ ഉണ്ടാക്കാൻ സാധിച്ചതിൽ ഞാൻ അവനെ പൂർണ്ണ മനസ്സോടുകൂടി അഭിനന്ദിക്കുന്നു. ഞങ്ങളുടെ ഭാഗത്ത് എൻ്റെ കുടുംബത്തിലെ അംഗമാണ്. അവൻ ഇത്രയും ഭംഗിയായിട്ട് ആ കാര്യങ്ങൾ ചെയ്തു. ആ കൈയടക്കം, അവൻ തിരഞ്ഞെടുത്ത കഥ, കഥയ്ക്ക് ഒരു നീതി പുലർത്തിക്കൊണ്ട് തന്നെ അതിലുള്ള ആക്ടേഴ്സ് അവസാനം വരെ ആ ഉദ്യോഗം നില നിലനിർത്താൻ സാധിച്ചു എന്നുള്ളത് കൂടി ഞാൻ പൂർണ്ണ രീതിയിൽ എൻ്റെ പൂർണ്ണ മനസ്സോടുകൂടി അതിനെ അഭിനന്ദിക്കുന്നു. നന്ദി.
Okay, thank you, thank you so much. അപ്പൊ ചോദിച്ചത് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട്, അപ്പൊ ഇനി ഒരു ഡൗട്ടുള്ളൂ, പല ആളുകളും വന്ന് ചോദിച്ചൊരു ചോദ്യം ഒന്നും കൂടി ഞാൻ ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ശ്രീലാലേട്ടാ, ഇത് ഒ ടി ടിയിലോട്ടാണോ അല്ലെങ്കിൽ തിയേറ്ററിലാണോ നമുക്ക് കാണാൻ പറ്റുക എന്നുള്ളത് മാത്രമാണ് ആ, ഇനി വെയിറ്റ് ചെയ്യുന്നത്. ഏഹ് തിയേറ്റർ അല്ലെ? തീർച്ചയായിട്ടും ഇതൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമയാണ്. മസ്റ്റായിട്ട് സിനിമ തിയേറ്ററിൽ തന്നെ നമുക്ക് എല്ലാവർക്കും കാണാൻ പറ്റട്ടെ, വൻ വിജയമാകട്ടെ. അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥനയും സന്തോഷവും സ്നേഹവും ഒരിക്കൽ കൂടി ശ്രീലാലേട്ടനും ടീമിനും അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു ഫംഗ്ഷൻ ഇവിടെ അവസാനിക്കുന്നു. Thank you, thank you.